News 16 Kerala.
കഴിഞ്ഞ 6 വർഷത്തെ ന്യുസ് 16 ചാനലിന്റെ വാർത്തകളെക്കുറിച്ചും പൊതുസമൂഹത്തിന് ചാനലിനോടുള്ള കാഴ്ചപ്പാടുകളും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പതിനാറുങ്കൽ ഗ്രാമം ചാരിറ്റി PGCO പ്രവർത്തകർ വ്യക്തമാക്കുന്നു.
ന്യൂസ് 16 ചാനലിൻ്റെ 6 വർഷത്തെ യാത്രയിൽ നമുക്കൊപ്പമുള്ളത് പതിനാറുങ്ങലിലെ PGCO charity ഓർഗനൈസേഷൻ്റെ ഭാരവാഹികളാണ്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. നമ്മുടെ ഈ ന്യൂസ് 16 നിങ്ങളുടെ നാട്ടിലുള്ള ഒരു ചാനലാണ് അല്ലേ? എന്താണ് നിങ്ങൾക്ക് ഈ ന്യൂസ് 16-യെക്കുറിച്ച് പറയാനുള്ളത്?
ഈ ഒരു 6 വർഷം കൊണ്ട് നമ്മുടെ നാടിനെ കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളൊക്കെ മറ്റുള്ള എല്ലാ ഭാഗത്തേക്കും എത്തിച്ചതിൽ ന്യൂസ് 16-ന് വലിയൊരു പങ്കുണ്ട്.
ഇതിൽ നമുക്കൊപ്പം കൂടിയ എല്ലാ ആളുകളുടെയും ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് കേൾക്കാം നമ്മുടെ ന്യൂസ് 16-യെക്കുറിച്ച്. നിങ്ങൾക്ക് എന്താണ് ഈ ന്യൂസ് 16-യെക്കുറിച്ച് പറയാനുള്ളത്?
ന്യൂസ് 16 ചാനലിൻ്റെ MD തന്നെ ഞങ്ങളെ പതിനാറുങ്ങൽ ഗ്രാമം ചാരിറ്റി ഓർഗനൈസേഷൻ്റെ മുഖ്യ രക്ഷാധികാരി കൂടിയാണ്. ഈ പ്രദേശത്തെ മറ്റ് മേഖലകളിൽ, GCC മേഖലയിലാണെങ്കിൽ പോലും നമ്മളെ ഈ പ്രദേശത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഒപ്പിയെടുത്ത് മറ്റുള്ള പ്രദേശങ്ങളിൽ എല്ലാം ഈ ന്യൂസ് എത്തിച്ചതിൽ വളരെയധികം അഭിനന്ദനാർഹമാണ് CP Haneefa എന്ന് പറയുന്ന ഈ MDക്കും ഈ ന്യൂസ് 16-നും.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഈ പരിസര പ്രദേശങ്ങളിലെ എല്ലാ വിഷയങ്ങളും GCC കൺട്രിയിലും എല്ലായിടത്തും എത്തിക്കുന്നതിലും ഒരു മുഖ്യ പങ്ക് നമ്മുടെ ഈ ന്യൂസ് 16 വഹിക്കുന്നുണ്ട്. അതിലും വളരെയധികം സന്തോഷം.
ഈ ഒരു വാർത്താ ചാനൽ ന്യൂസ് 16 വലിയൊരു പങ്കാണ് ഈ നാടിൻ്റെ. ഒരുപാട് വാർത്തകൾ ഇവിടെ പ്രളയം വന്ന സമയത്തൊക്കെ ഒരുപാട് വാർത്തകൾ ന്യൂസ് 16 സംപ്രേഷണം ചെയ്തിട്ടുണ്ട്.
ന്യൂസ് 16 ചാനലിന് വേണ്ടി ക്യാമറമാൻ നബീൽ പരപ്പനങ്ങാടിക്കൊപ്പം മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.